Hi hello guys, അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ train ഇൽ കയറാൻ പോവാണ്. My first experience to train.
Train കണ്ടോ?
Train ആ അടിപൊളിയാ. ഞാൻ ഒരു പ്രാവശ്യം കേ- വെറുതെ നോക്കിയായിരുന്നു, ജസ്റ്റ് കണ്ടായിരുന്നു.
ആഹാ. ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടായിരുന്നു.
പക്ഷെ ആദ്യമായിട്ടാണ് train ഇൽ കയറാൻ പോകുന്നത്. ആ ആ ട്രാവലിംഗ് experience ആദ്യമായിട്ടാണ്.
ട്രാവലിംഗ് experience. ഇത് ഏതാ സ്റ്റേഷൻ?
ഏതാ സ്റ്റേഷൻ?
ഇത് ettumanoor സ്റ്റേഷൻ.
ettumanoor സ്റ്റേഷനാണിത്.
ആ, ettumanoor ഇൽ നിന്ന് എവിടോട്ടാ പോന്നേ?
എവിടോട്ടമ്മ?
chenganoor.
ഞാൻ chenganoor ഇലോട്ട് പോവാ.
ആ,
ഇനി ബാക്കി പിന്നെ.
ബാക്കി പിന്നാലെ.
ഞാൻ സംശയം കൊണ്ട് അവരോട് ചോദിച്ചു, മൂന്ന് പേര് അതന്നെ അല്ലേ എന്ന്.
ആ
അതെ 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 അതെ.
ആ ഫോർട്ടി ഫൈവ് റുപ്പീസ് മൂന്ന് പേർക്ക്.
ആ, മൂന്ന് പേർക്ക്.
ആ ആ.
ഇത് നേരത്തെ അപ്പുറത്തായിരുന്നു നേരത്തെ സ്റ്റേഷൻ.
ആദ്യമായിട്ട് കയറുന്ന ആളെ നമ്മളെപ്പോഴും ഓർക്കണമെന്നില്ലേ?
അതെ അതെ അതെ, ഒന്ന് ഒന്ന് ഓർക്കുകയും thanks പറയുകയും മോസ്റ്റ് welcome എന്നൊക്കെ പറയുകയും.
ആ ആ ആ ആ അതിനൊരു ചാൻസ് കിട്ടിയതിന്.
അതെ അതെ. ആ.
ഉം.
കുമാരനല്ലൂർ.
So guys, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളിൽ പലവരും വിചാരിക്കും ഇതിലെന്തോ ഇത്ര സ്പെഷ്യലായിട്ടുള്ളത്, ഇത് നിസ്സാരമായ ഒരു വീഡിയോ ആണെന്ന്. പക്ഷേ എനിക്കതൊരു നിസ്സാരമായ വീഡിയോ അല്ല. കാരണം ഇത് ഒരു സ്പെഷ്യൽ മൊമെൻ്റാണ് എനിക്ക്. കാരണം ഞാൻ ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല, അതിൻ്റെ experience ഒന്നും അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ എനിക്കിത് നല്ലൊരു സ്പെഷ്യൽ മൊമെൻ്റാണ്. നിങ്ങളീ കയറാത്ത ആൾക്കാർക്ക് ഇത് മനസ്സിലാവും ഇതൊരു സ്പെഷ്യൽ മൊമെൻ്റൊക്കെ ആണെന്ന്. എനിക്ക് കുറച്ചും കൂടെ വീഡിയോസ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റില്ല. കുറേ ജനങ്ങളുണ്ടായിരുന്നു. അപ്പരെ അപ്പോൾ അവരെയൊന്നും കയറ്റേണ്ട വീഡിയോനകത്ത് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ കുറച്ച് വീഡിയോ എടുത്തത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ കൂടെ അറിയിക്കണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും ശരി, ബൈ, ടാറ്റാ, സി യു.